നാലാം ദിനം ലഞ്ചിന് പിരിയുമ്പോൾ സ്റ്റോക്സും കൂട്ടരും മുൻപിൽ കണ്ടത് ഒരു പരമ്പര വിജയമാണ്. 300-ന് മുകളിൽ ലീഡുള്ളപ്പോൾ ഇംഗ്ലണ്ടിന് വേണ്ടത് വെറും 8 വിക്കറ്റ് മാത്രമാണ്. 150-നടുത്ത ഓവറുകൾ ബാക്കിയുണ്ട്. പരിക്ക് കാരണം പന്തിന് ഒരുപാട് നേരം ബാറ്റ് ചെയ്യാൻ കഴിയില്ല. രാഹുലും ഗില്ലും കഴിഞ്ഞാൽ പിന്നെ വേറൊരു റെക്കഗ്നൈസ്ഡ് ബാറ്ററില്ല. കഴിഞ്ഞ 3 കളിയിലും വലിയ പോരാട്ട വീര്യം കാണിച്ച ഈ യുവനിരയെ ഇന്നിങ്സിന് തോൽപ്പിച്ച് തന്നെ പരമ്പര നേടാൻ കഴിയുമെന്നവർ ഉറച്ചു വിശ്വസിച്ചു. പക്ഷെ ഇംഗ്ലണ്ടിന് മുൻപിൽ അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ ഇന്ത്യൻ യുവനിര തയ്യാറായിരുന്നില്ല. പോരാടാൻ തന്നെ അവർ തീരുമാനിച്ചു. പിന്നീട് ക്രിക്കറ്റ് ലോകം കണ്ടത് സമകാലിക ഇന്ത്യൻ ക്രിക്കറ്റിലെ വലിയ പേരുകൾ ഒന്നുമില്ലാതെ തന്നെ ടീം ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പായിരുന്നു. നായകൻ ഗില്ലും രാഹുലും കൂടെ പിന്നെ കാഴ്ചവെച്ചത് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടിൽ ഒന്നാണ്. 150 ഓവറിൽ ഫീൽഡ് ചെയ്തിട്ടും ആദ്യ ഓവറിൽ തന്നെ 2 വിക്കറ്റ് പോയിട്ടും പരമ്പരയിലെ ഏറ്റവും നിർണായക മത്സരത്തിൽ കളിയുടെ മൊമെന്റം മുഴുവൻ ഇംഗ്ലണ്ടിന് അനുകൂലമായ സമയമാണ് ഇരുവരും 417 പന്തിൽ 188 റൺസ് നേടുന്നത്. നാലാം ദിനം പിന്നെ ഒരു വിക്കറ്റ് നേടാൻ ഇംഗ്ലണ്ടിന് കഴിഞ്ഞില്ല. ആർച്ചറുടെ പേസിനും ഓക്സിന്റെ സ്വിങ്ങിനും ഡോസണിന്റെ സ്പിന്നിനും പിച്ചിലെ അൺഈവൻ ബൗൺസിനും രാഹുലിനെയും ഗില്ലിനെയും വീഴ്ത്താൻ കഴിഞ്ഞില്ല. അഞ്ചാം ദിനം മത്സരം ആരംഭിക്കുമ്പോഴേക്കും ഇംഗ്ലണ്ടിന് തന്നെയായിരുന്നു മേൽക്കൈ. ഒരു വിക്കറ്റ് മതിയായിരുന്നു അവർക്ക് കളി തിരിച്ചു പിടിക്കാൻ. പ്രതിസന്ധിയിൽ ഒടുവിൽ അവരുടെ നായകൻ തന്നെ അവതരിച്ചു. പിച്ചിൽ അൺഈവൻ ബൗൺസിന് മുൻപിൽ രാഹുൽ വീണു. അർഹിച്ച സെഞ്ചുറിക്ക് 10 റൺസിന് മുൻപിൽ രാഹുലിന്റെ പോരാട്ടം അവസാനിച്ചു. പന്തിന് പകരം ബാറ്റിങ്ങിന് വന്നത് വാഷിംഗ്ടൺ സുന്ദറായിരുന്നു. ആർച്ചർ നിന്നെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞ് കളിയാക്കിയാണ് ഇംഗ്ലണ്ട് സുന്ദറിനെ വരവേറ്റത്. തന്റെ ബാറ്റിംഗ് ടാലന്റ് എന്താണെന്ന് സുന്ദർ കാണിച്ചതോടെ മറ്റൊരു കൂട്ടുകെട്ട് പിറന്നു. 104 പന്തിൽ 34 റൺസ്. ഈ പരമ്പരയിലെ തന്റെ നാലാം സെഞ്ചുറി ഗിൽ സ്വന്തമാക്കി. ക്യാപ്റ്റനായ ശേഷം ഇന്ത്യയുടെ പുതിയ റൺമിഷനാകുകയാണ് ഗിൽ. അദ്ദേഹത്തെ നായകനാക്കി ഇംഗ്ലണ്ടിലേക്ക് വരുമ്പോൾ ആരെങ്കിലും ഇങ്ങനൊരു പ്രകടനം എക്സ്പെക്ട് ചെയ്തിരുന്നുവോ എന്നത് സംശയമാണ്. ന്യൂ ബോൾ വന്ന ശേഷം ഒടുവിൽ ഇംഗ്ലണ്ട് കാത്തിരുന്ന ആ പന്തെത്തി. ആർച്ചറുടെ പന്ത് കളിക്കാൻ ശ്രമിച്ച ഗില്ലിന് പിഴച്ചു. ഇന്ത്യ 222-ന് 4. മുൻപിൽ വീണ്ടും 2 സെഷൻ കൂടെ. ഇംഗ്ലണ്ട് വീണ്ടും വിജയ സ്വപ്നം കണ്ടു. നേരിട്ട ആദ്യ പന്തിൽ തന്നെ ജഡേജയ്ക്ക് പിഴച്ചു. സ്ലിപ്പിലേക്ക് ഒരു സിമ്പിൾ ക്യാച്ച്. എന്നാൽ വിധിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു. ചോരാത്ത റൂട്ടിന്റെ കൈകൾക്ക് ആ ക്യാച്ച് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. ആ പിഴവിന് പിന്നീട് ഇംഗ്ലണ്ടിന് കൊടുക്കേണ്ടി വന്ന വില വലുതാണ്.
ഗിൽ രാഹുൽ സഖ്യം എവിടെ നിർത്തിയോ അതിൽ നിന്ന് തന്നെയാണ് ജഡേജ സുന്ദർ സഖ്യം തുടങ്ങിയത്. പിരിയാത്ത കൂട്ടുകെട്ടിൽ 334 പന്തിൽ 203 റൺസ്. തന്റെ ആവനാഴിയിലെ ആയുധമെല്ലാം എടുത്തു പ്രയോഗിച്ചിട്ടും സ്റ്റോക്സിന് ആ കൂട്ടുകെട്ട് പൊളിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ സമനില പറഞ്ഞ് കൈകൊടുക്കാൻ സ്റ്റോക്സ് വന്നതുപോലും ഇന്ത്യയുടെ രണ്ട് ബോളിംഗ് ഓൾറൗണ്ടർമാർ തങ്ങളുടെ നാട്ടിൽ ടെസ്റ്റിന്റെ ഫിഫ്ത് ഡേ ബാറ്റ് ചെയ്ത് സെഞ്ചുറി നേടാൻ പോകുന്നതിന്റെ ഫ്രസ്ട്രേഷനിലായിരുന്നു. പേഴ്സണൽ മൈൽ സ്റ്റോൺസ് അല്ല, സ്പിരിറ്റ് ഓഫ് the ക്രിക്കറ്റാണ് ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നവർ മറക്കുന്നത് ഇത്രയും മനോഹരമായി കളിച്ച ഇരുവരുടെയും സെഞ്ചുറി തന്നെയാണ് ശരിക്കും സ്പിരിറ്റ് ഓഫ് the cricket എന്നതാണ്. ക്രിക്കറ്റിൽ പേഴ്സണൽ മൈൽ സ്റ്റോൺസിന് കാര്യമില്ല എന്നും മാച്ചാണ് ഇമ്പോർട്ടന്റ് എന്നും പറഞ്ഞിരിക്കുന്ന ഈ ഇംഗ്ലണ്ടിൽ തന്നെയാണ് സെഞ്ചുറിക്കും 5 വിക്കറ്റ് പ്രകടനത്തിനുമെല്ലാം ഹോണേഴ്സ് ബോർഡ് ഉള്ളതെന്നാണ് ഇതിന്റെ വിരോധാഭാസം. അർഹിച്ച സെഞ്ചുറി നേടിയ ജഡേജയും സുന്ദറും ഒടുവിൽ ഇന്ത്യക്ക് വിജയത്തോളം പോന്ന സമനില സമ്മാനിച്ചു. ഇന്ത്യൻ പോരാട്ടത്തിന് മുൻപിൽ ഇംഗ്ലീഷ് പടയ്ക്ക് ഉത്തരങ്ങളില്ലാതെയായി. അടുത്ത മത്സരത്തിലെ വിധി എന്തായാലും 2020-21 ബോർഡർ ഗവാസ്കർ ട്രോഫി പോലെ എന്നും ഇന്ത്യൻ ചരിത്രത്തിൽ ഈ ടൂർണമെന്റ് രേഖപ്പെടുത്തും. ഒരു കൂട്ടം യുവനിരയുടെ ഈ പോരാട്ട വീര്യം.